താമരശ്ശേരി ബിഷപ്പ് എന്ന് ഞങ്ങൾ ഈ സിനിമയിൽ എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. ഒരു വാക്കാല പോലും പറയുന്നില്ല. ഒരു ബിഷപ്പിനെ കാണിക്കുന്നുണ്ട്, അത് ബിഷപ്പ് താമരശ്ശേരി ബിഷപ്പല്ല. താമരശ്ശേരി മൈസൂർ വെച്ച് കല്യാണം നടക്കുമ്പോൾ അവിടെ പങ്കെടുക്കുന്ന താമരശ്ശേരി ബിഷപ്പിന് അവിടെ തീരുമാനം പറയാൻ പറ്റൂ? ഇനി സിനിമയുടെ കഥ ഞാനായിട്ട് പറയാതിരിക്കണ്ട.
അല്ല അല്ല റഫീഖ്, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ സെൻസർ ബോർഡ് എന്താ കാര്യം എന്നുള്ളതാണ് ചോദ്യം.
താമരശ്ശേരി ബിഷപ്പല്ല, പക്ഷെ താ
ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ കേരള മുഖ്യമന്ത്രിയായിട്ടൊരു കഥാപാത്രമുണ്ട്.
ആ അപ്പൊ
പിണറായി വിജയന്റെ സാങ്ഷൻ ലെറ്ററോടെ ആ സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണത്.
വണ്ണ് സാർ, അത് അതാണ് പറയുന്നത്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഗോപാലൻ എന്നൊരു പേര് വെക്കണമെങ്കിൽ, കബീർ എന്നൊരു പേര് വെക്കണമെങ്കിൽ, ജോസഫ് എന്ന് പേര് വെക്കണമെങ്കിൽ കേരളത്തിൽ മുഴുവൻ ഗോപാലന്മാരും സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടി വരും. എവിടെ എത്തി നിൽക്കൂ? നമുക്ക് നമ്മൾ രാഷ്ട്രീയം പറയാൻ പറ്റുമോ? സിനിമ പറയാൻ പറ്റുമോ? ആസ്വദിക്കാൻ പറ്റുമോ?
അല്ല, ഇതിൽ ഈ കട്ട് ചെയ്യാനുള്ള ഇതിൽ നോക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് തോന്നുന്നത്, മറ്റൊന്ന് ക്രിസ് എന്താണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഹർജിയും വായിക്കുമ്പോൾ തോന്നുന്നത്, ഒരു മുസ്ലിം കഥാപാത്രവും ഒരു ക്രിസ്ത്യൻ കഥാപാത്രവും പ്രേമിക്കുന്നു, ആ പ്രേമത്തെ ഒരു ബിഷപ്പ് പിന്തുണയ്ക്കുന്നു, അതൊന്നും സമ്മതിക്കാൻ പറ്റില്ല, അതൊക്കെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളുടെ സിനിമയിൽ ക്രിസ്തീയ സമൂഹത്തെ വളരെ നന്നായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇന്ന് ഇവരെന്താ പറയണത്? ബിഷപ്പ് വന്ന് പറയണോ ആ രണ്ടുപേര് ചുട്ടുകൊല്ലാൻ? അല്ലെ ബിഷപ്പ് വന്ന് പറയണോ രണ്ടുപേര് ജയിലിലടക്കാൻ? എന്താണ് മിശ്രവിവാഹത്തിന് തെറ്റ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഹിന്ദു ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം മിശ്രവിവാഹം അനുവദനീയമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ വന്നിട്ടുള്ള സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അതിലും അനുവദനീയമാണ്. പുതിയൊരു ആക്ട് മാരേജ് ആക്ടിൽ കൊണ്ടുവന്നതായിട്ട് എനിക്കറിയില്ല. മിശ്രവിവാഹം എതിർത്തുകൊണ്ടുള്ള ഒരു ആക്ട് കൊണ്ടുവന്നതായിട്ട് അറിയില്ല. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ മത മേലാളന്മാരൊക്കെ ഇതിനെ എതിർക്കേണ്ടിയുള്ളൂ.